ചന്തു എത്തിയല്ലോ, എന്ത് പറ്റിയടാ വിഷമം ചന്തുവേ? ജയബാബു എത്തിയിട്ടുണ്ട്. ഹായ് ഹായ് ജയ, ലൈവിലേക്ക് സ്വാഗതം. സന്ധ്യ ഇന്നലെ ഞാൻ ഇവിടെ വെച്ച് കണ്ടില്ലല്ലോ, എവിടെ ആയിരുന്നു ഞാൻ വന്നപ്പോൾ? പറയുന്നുണ്ട് thank you മോനെ, thank യൂടാ. സന്ധ്യാമ്മേന്ന് വിളിക്കുന്നുണ്ട്. നിനക്ക് എന്താടാ, നീ ചായയൊക്കെ കുടിച്ചോ? പറയൂ ജയ. ജയ പിന്നെ ചോറുണ്ട് കാണുള്ളൂ അല്ലേ? അലിയാരെ കൈക്ക് എങ്ങനെയുണ്ട് പറയൂ. ചായ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചു. ഞാൻ വന്നപ്പോൾ കണ്ടില്ലല്ലോ അലിയാർ എവിടെയായിരുന്നു? ഞാൻ വന്ന് കഴിഞ്ഞിട്ട് പോന്നു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വന്നത്. ഞാൻ ചോദിച്ചായിരുന്നു. നമ്മൾ കണ്ടോ ഇന്നലെ? ഇല്ലല്ലോ, അവിടെ കണ്ടില്ല, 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 നമ്മൾ കണ്ടില്ല. അലിയാർ പോയി തുടങ്ങിയോ വർക്കിനൊക്കെ? അതോ എന്താണ് ആരും ഒന്നും മിണ്ടാത്തത്? ചന്തു അലിയാരേന്ന് വിളിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കേ, കൈ കുഴപ്പമില്ല, ചെറിയ പഴുപ്പുണ്ട്, പനിയുമുണ്ട്. അയ്യോ, അത് പഴുത്തിട്ടായിരിക്കും കേട്ടോ പനി വരുന്നത്. ഞാൻ ഇന്നലെ എന്നാ അതാ കാണാത്തെ, അതാണ് നിങ്ങളെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്നെ കാണുന്നില്ലേ? പിന്നെ കാണാം. എന്നെ കാണുന്നില്ലേ? ആരും കാണുന്നില്ല എന്നെ. പോടാ, നിങ്ങളെ കാണുന്നില്ലെന്ന്. ചന്തു വായ പൊത്തുന്നുണ്ട്. ഹായ് ചന്തു എന്ന് വിളിക്കുന്നുണ്ട്. ജയ ചായ ഇന്നില്ല, ഇന്ന് എല്ലാവർക്കും നോയമ്പാണെന്ന് പറയുന്നുണ്ട്. ഓ okay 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 okay. കുരിപ്പ് എന്ത് ചെയ്യേ? കുരിപ്പ് ഇവിടെ ഉണ്ട്, വരും വരും. മേഘരാഗം ഹായ് ഹായ് മേഘരാഗം, ലൈവിലേക്ക് സ്വാഗതം ചേച്ചി എന്ന് പറയുന്നുണ്ട്. അയ്യോ കാണുന്നില്ലടാ. ടീ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ ബൈ പറയുന്നുണ്ട്. ഇപ്പം കാണാവടാ, ഇപ്പം കാണാമോ? ഓക്കെ ബൈ ജയ പോയിട്ട് ഒരു മേഘരാഗം പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട് നമ്മുടെ ചന്തു. വിനോങ്ങള് ഹായ് ഹായ് വിനോങ്ങളെ ലൈവിലേക്ക്.